ഹായ് ഗൈസ്, കുറച്ച് നാൾക്ക് ശേഷം നമ്മളങ്ങനെ വീണ്ടും കാസ്റ്റിങ്ങിന് ഇറങ്ങിയേക്കാണ്. നമ്മുടെ വീടിനടുത്തുള്ള തോടുകളും പാടങ്ങളൊക്കെയാണ് നമ്മൾ കാസ്റ്റിങ്ങിനായിട്ട് പോകുന്നത്. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ചെറിയൊരു സ്റ്റേക്ക്, പക്ഷെ അത് പിടിച്ചില്ല. ചെറിയ മീനാ തോന്നുന്നു. നമുക്കവിടെ വേറെ വല്ല മീനുണ്ടോ നോക്കി നോക്കാം, കുറച്ച് വലിപ്പമുള്ളത്.
എന്താണ് ഈ കടക്കുന്ന് കടിക്കണേ?
അപ്പോൾ അവിടെ വലിയ മീനുകളൊന്നുമില്ല. ആ ചെറുതരം മീൻ തന്നെ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് തന്നെ കടിക്കുകയാണ്. ഈ ഭാഗത്തായിട്ട് പാടത്തിൻ്റെ സൈഡിൽ കുറേ അധികം മീനുകൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് ചൂണ്ടയായിട്ട് വന്നേക്കാണ്. നമുക്ക് എറിഞ്ഞു നോക്കി നോക്കാം. ഗൈസ്, ഫസ്റ്റത്തെ സ്ട്രൈക്ക് കുറച്ചു നേരം വിട്ടുകൊടുത്ത് വലിച്ചു നോക്കി, പക്ഷേ അവൻ മിസ്സായി. അത്ര വലിയ മീനൊന്നല്ല തോന്നുന്നു. ഇപ്രാവശ്യം അവൻ പിടിച്ചു.
ഗൈസ് കണ്ട ഈ സൈസ് മീനുകളാണ് നിറച്ച് കടിക്കണത്. ഇതാണ് നമുക്ക് കൂടുതൽ കിട്ടാത്തത്. നമ്മൾ വിചാരിക്കേണ്ട സ്ട്രൈക്കൊക്കെ കാണുമ്പോൾ വലിയ മീനായിരിക്കുന്നു, കണ്ടില്ലേ? ഇതേ സൈസ് ഒരു 100 ഗ്രാം 150 ഗ്രാമൊക്കെ ഉണ്ടാവും. നമുക്ക് ആ പാടത്ത് എന്തൊക്കെയോ നിറച്ച് വെട്ടുന്നുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കി നോക്കാം. ചിലപ്പോൾ അത് വലിയ മീനാണെങ്കിലോ. തൽക്കാലം നമുക്ക് ഇവനെ പിടിച്ചിട്ട് നമ്മുടെ സഞ്ചിയിലാക്കാം. അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുമോ നോക്കി നോക്കാം. ഇവിടെ നിന്ന് നേരത്തെ വലിയൊരു മീനെ പോയത് വലിയ മീനാണ്, പക്ഷെ പിടിക്കണത് ഇതുപോലത്തെ ചെറുതും. നമുക്ക് ഇവിടെ തന്നെ അറിയാം, ഇവിടെ നിന്നാണ് അവൻ വന്നത്. പോയാ? അയ്യോ, ഇവിടെ നിന്നാണ് വന്നത്. കണ്ടില്ലേ? സ്ട്രൈക്ക് ചെറുതാണ്, കണ്ടില്ലേ? നേരത്തെ കിട്ടിയാൽ തന്നെ ഉള്ളൂ. പക്ഷെ അവൻ അവിടെ നേരത്തെ വരുന്നത് ഞാൻ കണ്ടു.
ഗൈസ്, ഒരു സ്ട്രൈക്ക് കണ്ടില്ലേ? ഈ സൈസ് സ്ട്രൈക്ക് കണ്ടാൽ വിചാരിക്കും നമ്മൾ വലിയ മീനായിരിക്കുന്നു. പക്ഷേ ഇവൻ ഇത്ര ഉള്ളൂ എന്ന് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പം നേരത്തെ കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ മീനായിരിക്കാം. എന്തായാലും നമുക്ക് നമ്മുടെ ഇതിലേക്ക് ഇടാം. ഇതിലേക്കാക്കിയിട്ട് കെട്ടായിക്കാം. നല്ല നമ്മൾ വീഡിയോ കട്ട് ചെയ്യണില്ല, നമുക്ക് എത്ര മീൻ കിട്ടുമെന്ന് നോക്കി നോക്കാം.
നമ്മളങ്ങനെ നടന്ന് പാടത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. ഇവിടെ കുറേ അധികം മീനുകൾ ഇങ്ങനെ കുടിച്ച് കണ്ടു. പരലൊക്കെ വെട്ടിയിരുന്നു. അപ്പോൾ നമുക്കിവിടെ എറിഞ്ഞു നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ നിന്നുള്ള നമ്മുടെ ആദ്യത്തെ സ്ട്രൈക്ക് മിസ്സായിരിക്കുകയാണ്. അവൻ ശരിക്കും പിടിച്ചില്ല.
ചെറുതാണെങ്കിലും സ്ട്രൈക്ക് ഉണ്ട്. അപ്പം നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം. പിന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കുറച്ച് കാസ്റ്റിങ്ങിന് ശേഷം ഒരു ഇടത്തരം വരാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇടത്തരം എന്ന് പറയാനില്ല, ഇതും ചെറുത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ സ്ട്രൈക്കൊക്കെ കണ്ടാൽ വിചാരിക്കും നമ്മൾ വലിയ മീനാണ്. നമുക്കങ്ങനെ മെല്ലെ ബാഗ് പറഞ്ഞിട്ട് ബാഗിലിടാം. കണ്ടില്ലേ ഗൈസ്? എന്നാൽ പതുക്കെ വേഗം നമുക്ക് ഇതിലേക്കാക്കാം. എന്താ അങ്ങനെ ഊരിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടലുണ്ടാവില്ല. ഇവിടുന്ന് നിറച്ച് വെള്ളം സെറ്റ് കുറവ് ഗൈസ്. അതിൻ്റെ ഉള്ളിൽ നല്ല വലിയ മീനുകൾ കുടിക്കണ സൗണ്ട് കേൾക്കാണ്ട്. ചിലപ്പോൾ ഇതിനേക്കാളും വലിയ മീനുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമുക്കൊരു ഇവിടെ നിന്ന് തന്നെ ഒരു 2-3 മീൻ മിസ്സായിട്ടുണ്ട്. ചെറുതാണ് ഒക്കെ ഈ സൈസ്, ഒരു 100-150 ഗ്രാം അത് വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വലിയ മീൻ കിട്ടും. ഇതെല്ലാം ഇവിടെ കിട്ടുന്നത് ഗൈസ്. നമുക്കങ്ങനെ കിട്ടില്ല വരാലിന് കിട്ടി. നമ്മൾ ഇതാക്കുന്നില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ബാഗിലാക്കണം. കാരണം ചെറിയ ഹുക്കപ്പാണ്.
കണ്ട, ചെറിയൊരു ഹുക്കപ്പാണ്. അപ്പോൾ നമ്മളതിനെ വല്ലാണ്ട് അഭ്യാസം കാണിക്കുന്നില്ല, വേഗം ഇതിലാക്കുകയാണ്. എത്രയും പെട്ടെന്ന് മൂടി വരാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഈ മീനിനൊക്കെ നമ്മൾ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. പിടിക്കടാ പിടിക്കടാ പിടിക്കടാ, പിടിക്ക് പിടിക്ക് പിടിക്ക്, ഇതാ നന്നാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പിടിക്ക് പിടിക്ക്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, അടാ പിടി പറ. അയ്യോ, പുല്ലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കുട്ടിക്ക്, വലിയ പുല്ലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കുട്ടിക്ക്, അതിൻ്റെ അടിയിൽ നിറച്ച് കച്ചറയാണ് ഗൈസ്. പറഞ്ഞ് പറഞ്ഞ് അവൻ അവിടെ കണ്ട് അടുപ്പിച്ചു. ഒരു 100-150 ഗ്രാം ഉണ്ടാവും. പക്ഷേ അവ ഊരി പോയി. ഇനി പിടിക്കും തോന്നുന്നില്ല. അതിൻ്റെ അടിയിൽ ഇമാതിരി പുല്ലൊക്കെ ഉണ്ടാവും. ഇനി പിടിക്കും തോന്നുന്നില്ല. അത് പിടിച്ച് നല്ലൊരു 100-150 പോകുന്നൊരു മീനാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. 150 ഗ്രാം എന്തായാലും ഉണ്ടാവും ആ പിടിച്ച മീൻ. അതല്ലേ? ആ ഇനി കളയില്ല. കണ്ടില്ലേ, അവൻ തന്നെ പിടിച്ച നേരത്തെ. ആണ്ടാ 150 ഇല്ല, 50 ഗ്രാം. പക്ഷെ നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഈ സൈസാണ് വിരാലാണ് നമുക്ക് കടിക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഒരു 150 200 ഉണ്ടെന്ന് അറിയും. പക്ഷേ ഇതൊക്കെ ചെറുതാണ് കൂടുതൽ. നമുക്കിവിടെ നല്ല ഫുള്ള് വെള്ളമാണല്ലോ. എന്താ ബാഗ് താഴ്ത്തേക്കാനും പറ്റുന്നില്ല. തൽക്കാലം നമുക്ക് വേണേൽ പൊക്കിയെടുക്കാം. ഒരു പോവില്ലാന്ന് വിചാരിക്കുന്നു. എൻ്റെ മൊബൈൽ വെള്ളത്തിൽ വീഴാൻ മതി. ഞാൻ കുടഞ്ഞ് കളിപ്പിക്കണ്ട. ഗൈസ് കണ്ടില്ലേ, നമ്മൾ പതുക്കെ അവനെ ബാഗിക്കാക്കണം. എന്നിട്ട് വേണം ഹുക്ക് ഊരാൻ. അല്ലെങ്കിൽ അവൻ ഹുക്കും കൊണ്ട് പോകും, അല്ല ചേ കുളത്തും കൊണ്ട് പോകും. ഒതുങ്ങി കിടക്കടാ, ഒതുങ്ങി കിടക്കടാ അവിടെ. ഗൈസ്, ഞാൻ പറഞ്ഞ് പറഞ്ഞ് അവനെ കൊണ്ട് നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി 2 നാളും കൂടി ഉണ്ട്, നോക്കി നോക്കാം. ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ പിടിക്കും.
ഇനി നമുക്ക് ഇത് ഇവിടുന്ന് വലിക്കാം. ഓക്കെ, അത് നടക്കുള്ളൂ. പുല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വരിക ഒറ്റ കടി. നമ്മൾ വിചാരിക്കും ശരിക്കും പിടിച്ചോന്ന്, പക്ഷേ അത് പിടിച്ചില്ലാണ്ടില്ലേ, പുല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങി നമ്മുടെ ഫ്രോഗിൻ്റെ ഇത് ഇതായിപ്പോയി. നേരത്തെ ഇത് ഇവിടെ ഒരു മീൻ വെട്ടി. ആ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മീനായിരുന്നു. അപ്പോൾ എവിടേക്കും വേറെ പോകുന്നില്ല, അവിടെ തന്നെ നോക്കി നോക്കാം. ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ തന്നെ പിടിക്കാമായി. അവിടെ ഉണ്ട് മീനുണ്ട് മീനുണ്ട് മീനുണ്ട്, വലിയ മീനാണ് ഗൈസ്. അപ്പോൾ അവിടെ ഉണ്ട്, നോക്കി നോക്കാം നോക്കി നോക്കാം. ശേ, കാറ്റിന് വല്ലയിടത്തേക്കും പോയി, കുഴപ്പമില്ല. ഗ്യാപ്പ് കൊട്ട് വലിക്കാം. ഓവർ വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം തിരക്കില്ലാത്തൊരു മീനാണ് വെട്ടി കണ്ടത്. അപ്പം അവൻ പിടിക്കും, പിടിക്കാണ്ട് എവിടെ പോകാൻ. കണ്ടാ നല്ല മീനാ. ഇട്ടിട്ട് കൊടുത്ത് കൊടുത്ത് പിടിക്കടാ പിടിക്ക്. ഒരു 100-200 ഗ്രാം എന്തായാലും ഉണ്ട് മീൻ. അയ്യേ, എന്തുണ്ടായി? ഒരു 100-250 ഗ്രാം ഉണ്ടാവും ആ മീൻ പോയി. അവനെ ഞാൻ കുറേ മുന്നേ കണ്ടതാ അവിടെ. ശേ, പുല്ലായിരിക്കും കാരണം. ഇനി പിടിക്കുന്നൊന്നുമില്ല ഗൈസ്. ഞാൻ ആ മീനും പോയി, ഇനി പിടിക്കുന്നൊന്നുമില്ല അവൻ. ഒരു 100-200 ഗ്രാം ഉണ്ടായിരുന്നു. ഏയ്, അവിടെ ഉണ്ടല്ലോ. അവനാ മൂലയ്ക്ക് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ പിടിക്കും ചിലപ്പോൾ. ഇങ്ങോട്ട് വാ, എന്നാ ബുദ്ധിക്ക് മുട്ടിക്കുന്നില്ല. ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞില്ലേ 100-150 ഗ്രാം ഉണ്ടാവുന്നു. ഗൈസ്, അവനെ നമ്മൾ പിടിച്ചു. ഗൈസ്, നമ്മൾ പിടിക്കില്ല വിചാരിച്ചു, കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ 100-150 ഗ്രാം എന്തായാലും വലുപ്പമുണ്ടാവും പറഞ്ഞില്ലേ. നല്ലൊരു മീൻ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ബാഗ് തുറന്ന് ബാഗിലാക്കാം. വല്ലാണ്ട് ഹുക്കപ്പ് കൊടുക്കാൻ ഇതാക്കാൻ പറ്റില്ല.
ഗൈസ്, ഇവനെ നമുക്ക് നമ്മുടെ കേറ് മീനെ, ഇതിൽ വേറെ മീനുകളുണ്ട്. അധികം അഭ്യാസം കാണിക്കാൻ കഴിഞ്ഞാൽ അത് ഇതായി പോകും. പാടത്തായ കാരണം കൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം മീനെടുക്കാൻ. ഇനി നമുക്കിവനെ ചെറിയൊരു ഇതിൽ കയ്യിലിട്ട് അവൻ്റെ വായിന്ന് ഇതാ നമ്മുടെ ഫ്രോഗ് എടുക്കണം. ഭാഗ്യം, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിക്കില്ല എന്ന്. രണ്ടാമത് പിടിച്ചു. അവിടെ അവിടെ ഒതുങ്ങിയിരിക്കും, ഒതുങ്ങിയിരിക്കും, ഒതുങ്ങിയിരിക്കും ഗൈസ്. അപ്പോൾ വേറെ മീനുണ്ടാവും, ചിലപ്പോൾ ഇത് വേറെ ആയിരിക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എവിടേക്ക് പോണു, എവിടേക്ക് പോണു ഗൈസ്? ആണിതേ കണ്ടില്ലേ, കുറേ നേരത്തിന് ശേഷം നമുക്കൊരു മീനടിച്ചു. നമുക്കെന്തായാലും ഇവനെ പതുക്കെ വേഗം നമ്മുടെ ഇതിലാക്കാം, സഞ്ചിയിലാക്കാം. നല്ല തരക്കേടില്ലാത്ത ഒരു അര കിലോ സൈസുള്ള ഒരു വരാലിനെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ വായിൽ നിന്ന് നല്ല ഫ്രോഗ് എടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. നമുക്ക് പുറത്തൂടെ ചോറൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇവിടെ കുറച്ച് മീനുകളുണ്ട്, നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം. അപ്പം മീൻ തൽക്കാലം നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ ഒരു എന്തെങ്കിലും പാത്രത്തിൽ കൊണ്ടുപോയി ഇടാം, ചാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ചെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിടിക്കാൻ്റെ ഒരുവിധം വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെസ്റ്റ് പാഡ് അത്ര വലിയ കണ്ട കാര്യമുള്ളതെന്നല്ല. ചില മിക്കതും പറയുന്നത് സ്ട്രൈക്ക് കിട്ടണത് ശരിക്കും കിട്ടണില്ല എന്ന്. ഇത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. മീൻ പിടിക്കാൻ്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പോൾ നമുക്ക് വൈകിട്ട് ഒന്നുകൂടി വന്ന് നോക്കി നോക്കാം. ഇതിൽ ഒന്ന് രണ്ട് മീനുകളൊക്കെ നല്ല മീനുകൾ കാണാനുണ്ട്. നമുക്കിപ്പോൾ ഒരു അര കിലോ സൈസിൽ രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറുതരം രണ്ട് എണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് വന്ന് നോക്കി നോക്കാം.
അപ്പോൾ അതിനെല്ലാറ്റിനും കൂടിയിട്ട് നമ്മൾ നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ ഒരു ചെറിയൊരു ബേസിനിലിട്ട് വെച്ചേക്കാണ്. കണ്ടാൽ ഒരു മീൻ ചത്തു, ബാക്കിയുള്ളതിനൊക്കെ നമ്മളിട്ടുണ്ട്.
ഗൈസ്, നമുക്ക് അങ്ങനെ കുറച്ചുകൂടി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി പോയി. നമുക്ക് കുറച്ചുകൂടി വലിയ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ കാണിച്ചു തരാം. എൻ്റെ ഫോണിലല്ല, ഇത് ചേച്ചിയുടെ ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ 2-4 മീൻ ചത്തിട്ടുണ്ടായിരുന്നു ചെറുത്. പിന്നെ നമുക്ക് വൈകുന്നേരം കിട്ടിയ 2-4 മീൻ നല്ലത് നോക്കിയിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത് ഈ സഞ്ചിയിൽ. അപ്പോൾ നമുക്ക് ഇത്രയും മീനുകളാണ് കൊടുത്തതിൻ്റെ ബാക്കി നമ്മുടെ കയ്യിലുള്ളത്, കണ്ടില്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒഴിവുള്ള ടൈമിൽ നമ്മൾ മീൻ പിടിക്കാൻ പോകും. അപ്പോൾ പരമാവധി വീഡിയോ എടുത്തിട്ട് ഇടാൻ നോക്കാം.
ഇത്ര ഉണ്ടാവില്ലേ ഒരെണ്ണം കൊടുത്ത്?
അതിനിട്ട് വലുതാ കൊടുത്തു.
ഇതിന് വലുതാവൂലേ?
അതൊരു 700 800ഒക്കെ ഉണ്ടാവും.
ഇതാ കൊടുത്തതല്ലേ?
ആ കൊടുത്തത്. ആ
ഇതൊരു 600ഒക്കെ ഉണ്ടാവില്ലേ?
600ഒന്നും പോരാ, ഇത് 700 ഉണ്ടാവും.
എൻ്റെ മേത്തേക്ക് തന്നെയാണ് കണ്ടോ.
ഏയ് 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 ഏയ്
ഞാൻ കുളിക്കാനുള്ളതാ. ഭയങ്കര ചാട്ടാ. ബം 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 ബം. അപ്പൊ ചാവില്ല എന്ന് മനസ്സിലായി. അവിടെ കിടന്നോളൂ. ഏയ് ഇവിടെ വാ, ഇവിടെ വാ.
എടുക്ക് എടുക്ക്. സിമെന്റ് ചാക്ക് വേണമെങ്കിൽ സിമെന്റ് ചാക്ക് കൊണ്ടോ.
ഇനി ഉണ്ടല്ലേ
അതിലൊക്കെ ചാവില്ല, കുഴപ്പമില്ല.
ചാവില്ല. പക്ഷെ ഇതൊന്ന് ചാടി കഴിഞ്ഞാൽ പുറത്തേക്ക് എത്തും തോന്നുന്നുണ്ട്.
ആ ചാടില്ല. അതന്നെ.
ആ ഇതിലത്തെ അതിലിട്ടിട്ടില്ല അല്ലേ? ഇതിലത്തെ കൂടെ അതിലിടാ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാന്ന് അറിയോ? ഇതുപോലത്തെ മീൻ വന്ന് കടിക്കില്ലേ ചെറുത്.
ആ ഇല്ലല്ലോ, ഇല്ല. സിമെന്റ്.
അപ്പോൾ നമ്മൾ എല്ലാറ്റിനും കൊടുത്തിട്ട് വീട്ടിൽ വെള്ളത്തിൽ ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒഴിവുള്ള സമയത്ത് ഇതെല്ലാം കൊണ്ടുപോയിട്ട് കൊടുക്കും. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇനി ഇതിൻ്റെ വല്ലതും ചാവുകയാണെങ്കിൽ വീട്ടിലെടുക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.